ദൈവമേ, രണ്ടു ദിവസം നേരത്തെ എഴുന്നേറ്റപ്പോ എന്റെ ഉറങ്ങാനുള്ള കഴിവൊക്കെ പോയിന്ന് ഞാൻ വിചാരിച്ചേ.
എവിടെ പോവാൻ ഒരു മാറ്റമില്ല. ഇന്നും അമ്മ ജോലിക്ക് പോകാൻ നേരത്താണ് എനിക്ക് നേരം വെളുത്തത്.
പുൽക്കൂടിന്റെ പണി തീർക്കണില്ലേ?
അങ്ങനെ അമ്മ പോയതിന്റെ പിന്നാലെ ഞാൻ പല്ലും തേച്ച് ചോറുണ്ട് പുൽക്കൂടിന്റെ പണി തുടങ്ങാന്ന് വിചാരിച്ചു. പാവന്റെ പുൽക്കൂട് ഒരു അസ്ഥികൂടം പോലെ ഇരിക്കണ. ഇന്ന് നമ്മുടെ പുൽക്കൂടിന്റെ വാർപ്പാണ് കേട്ടാ. മേൽക്കുരി വാർത്ത് തറയും പടുന്ന് സെറ്റ് ആക്കി എടുക്കണം. അതിനു വേണ്ടി ഇത്തിരി വൈക്കോലും തപ്പി ഞാൻ ഇറങ്ങിയതാ. പാടത്തെത്തിയപ്പോ കൃഷിയും ഇല്ല വൈക്കോലും ഇല്ല. ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? അങ്ങനെ അവിടുന്ന് തിരിച്ചു വരാൻ നേരത്താണ് ഞാൻ ദേ ഇത് കണ്ടത്. നമ്മുടെ പുൽക്കൂടിന് ഓല മേയത് കൊള്ളാലോന്ന് പറഞ്ഞ് അതും പെറുക്കി കൂട്ടി ഞാൻ ഇങ്ങോട്ട് പോന്നു.
ഹലോ, എന്നിട്ട് പരിപാടി? എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഉണ്ട് കേട്ടാ.
അങ്ങനെ വീട്ടിലെത്തിയിട്ട് എങ്ങനെ മേഞ്ഞിട്ടും ആ ഓല അവിടെ ഇരിക്കണില്ല. ദൈവമേ, ഉണ്ണീഷൻ ഈ മഴ നനഞ്ഞ് കിടക്കേണ്ടി വരുന്ന ആലോചിച്ചപ്പോൾ എനിക്ക് വേറൊരു ബുദ്ധി തോന്നിയത്. അങ്ങനെ കുറച്ച് കാർഡ്ബോർഡ് ഒപ്പിച്ച് നമ്മുടെ ഇല മൊത്തത്തിൽ ഒട്ടിച്ചു വെച്ചു. ആഹാ, എന്താ ഭംഗി. അങ്ങനെ മണിക്കൂറുകൾ നീണ്ട പ്രയത്നത്തിനൊടുവിൽ നമ്മുടെ പുൽക്കൂടിന്റെ ഓല മെഞ്ഞെടുത്തു. സത്യം പറയാലോ, എനിക്ക് ഇത്രയും വിവരമുണ്ടെന്ന് ഇതുണ്ടാക്കിയപ്പോഴാണ് എനിക്ക് തന്നെ മനസ്സിലായത്. അങ്ങനെ പുൽക്കൂട്ടിലിടാൻ പുല്ല് കിട്ടിയില്ലെന്ന് വിഷമിച്ചിരിക്കുമ്പോഴാണ് ദൈവന്റെ വക കുറച്ച് പുല്ല് കിട്ടിയത്. ഇനി നമുക്ക് നമ്മുടെ പുൽക്കൂടൊന്ന് പുല്ലൊക്കെ ഇട്ട് ലുക്കാക്കി എടുക്കാം. അങ്ങനെ പുൽക്കൂട് ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് ഞാൻ തുടങ്ങിയ സംഭവം ദേ ഇതിങ്ങനെയുണ്ട്. ഇതിനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിൽ വിളിക്കാം. നിങ്ങൾ തന്നെ പറ, ഇമാതിരി ഒരു പുൽക്കൂട് വേറെ എവിടെങ്കിലും കാണാൻ പറ്റുമോ? പുൽക്കൂടിന്റെ പണി ഇവിടം കൊണ്ട് തീർന്നു ആരും പ്രതീക്ഷിക്കണ്ട. ഇനിയും എന്തൊക്കെയോ എനിക്ക് ഇതുമ്മ ചെയ്യാനുണ്ട്. പക്ഷെ അതെന്താണെന്ന് മാത്രം എനിക്ക് യാതൊരു ഐഡിയ ഇല്ല.
ഇനി ഞാൻ ഉണ്ടാക്കിയോണ്ടാണെന്ന് അറിയില്ല, പുൽക്കൂടിനൊരു പ്രത്യേക ഭംഗി, വീണ്ടും വീണ്ടും നോക്കിയിരിക്കാൻ തോന്നുന്നു. എന്താല്ലേ?